Friends, I am M A Rasheed, Consultant Psychologist. ഇന്ന് power of vision എന്ന വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. വിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദർശനം, നമ്മൾക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച്, നമ്മുടെ എഡ്യൂക്കേഷണലായിട്ടുള്ള ആഗ്രഹങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ മുൻകൂട്ടി കാണുന്ന ഈ അവസ്ഥക്കാണ് വിഷൻ എന്നൊക്കെ പറയുന്നത്. ഈ വിഷൻ അനുസരിച്ച് നമുക്കൊരു മിഷൻ ഉണ്ടാകും. അത് നമ്മുടെ വിഷൻ നമ്മളിൽ ശരിക്കും ആഴത്തിൽ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വിഷൻ ഉണ്ടാവുകയും അതിൻ്റെ ആക്ഷൻസ് നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കുകയും ചെയ്യും. നമുക്കറിയാം, a vision is the art of seeing things invisible to others എന്നാണ് ജോനാഥൻ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു അയർലൻഡുകാരനായ ഒരു സാഹിത്യകാരൻ, കവി, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആയിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കാണുന്നതിനപ്പുറം ഇൻവിസിബിൾ ആയിട്ടുള്ള, സാധാരണക്കാർക്ക് കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഒരു ദർശനമാണ് വിഷൻ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ചിന്തകളിൽ നിന്നുണ്ടാകുന്നതാകാം, നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നുണ്ടാകുന്നതാകാം, നമ്മുടെ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതായിരിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു വിഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അപൂർവ സിദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറുന്നു. നമുക്ക് അതിലൂടെ നല്ല വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. വിഷന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ദാർശനികന്മാരിരുന്ന ദാർശനികന്മാരായിരുന്ന നമ്മുടെ നമുക്കറിയാം, സ്റ്റീവ് ജോബ്സ്, അതേപോലെ ജീവിതത്തിൽ തന്നെ വലിയ വിജയങ്ങൾ സമ്പാദിച്ച സ്റ്റീവ് ജോബ്സൺ, അതേപോലെ തന്നെ Nelson Mandela, Martin Luther King Junior എന്നിവരൊക്കെ ജീവിതത്തിൽ കഠിന പ്രയത്നത്തിലൂടെ അവരുടെ ദർശനങ്ങളെ സാധ്യമാക്കിയ, ജീവിതത്തിൽ വിസ്മയകരമായ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച വ്യക്തികളാണ്. നമ്മൾ ഇവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ, അവരെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, അവർ ഒരു വിഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് അവർക്കത് എന്തായിരിക്കും? അവർ വലിയ സ്വപ്നങ്ങളാണ് കാണുക. സാധാരണക്കാരൊന്നും ചിന്തിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ ആ സാഹചര്യത്തിൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ കളിയാക്കും, ഇത്തരത്തിലുള്ളൊരു വലിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും പ്രാപ്യമല്ലാത്ത വിഷയങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് അവരുടെ പ്രയത്നത്തിലൂടെ അതിൽ അവരെത്തിച്ചേരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ബി ക്യൂരിയസ്. നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനുമുള്ള ക്യൂരിയോസിറ്റി നമുക്ക് ഉണ്ടാകണം. ആസ്ക് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കണം. നമ്മൾ സ്വന്തമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനെക്കുറിച്ച് ഗവേഷണ പഠനമൊക്കെ നടത്തുക. മൂന്നാമത്തെ സ്റ്റെപ്പ് നമുക്ക് ചെയ്യേണ്ടത് ടേക്ക് ആക്ഷനാണ്. അത് ആ വിഷൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, ആ മിഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ശക്തമായിട്ട് ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. A vision is art of seeing the Seeing the things invisible to others എന്നാണ്. മറ്റുള്ളവർ കാണാത്ത, നമ്മളത് ആദ്യം കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ മനസ്സിൽ ആ വിജയം. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് വിജയം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ കുട്ടികളാകട്ടെ, വലിയവരാകട്ടെ, ഒരു ജോലിയിലാകട്ടെ, ബിസിനസ്സിലാകട്ടെ ഉള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് നല്ലൊരു വിഷൻ, ആ പവർ ഓഫ് വിഷൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കറിയാം, remember the greatest achievements often starts with a single vision. ഒരു ചെറിയ വിഷനായിരിക്കും, ആ വിഷൻ ഇങ്ങനെ വളർന്നു വന്ന് അങ്ങനെ വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.